Welcome back to my channel. Happy ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. റെംബുട്ടാൻ കൊണ്ട് നമുക്ക് ഒരു വൈൻ ഉണ്ടാക്കാം. അപ്പോൾ റെംബുട്ടാൻ സീസൺ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഇതിവിടെ ഉണ്ടാക്കാറുണ്ട്. കുഞ്ഞു കുട്ടികളും ഞങ്ങളും എല്ലാവരും ഇത് കഴിക്കാറുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അപ്പം അതിനായിട്ട് നമുക്ക് കുറേ റംബുട്ടാൻ ഇവിടെയുണ്ട്. അതൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ ഇത് നമുക്ക് ഭരണി ഉണ്ടെങ്കിൽ ഭരണി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും റംബുട്ടാൻ കൊള്ളുന്ന ഭരണിയില്ല, നമുക്കുള്ളത് ചെറിയ ഭരണിയാണ്. അതുകൊണ്ട് നമ്മളൊരു വലിയ ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റംബുട്ടാൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് അത് ഇട്ട് വയ്ക്കാം. അപ്പോൾ അത് അതിൻ്റെ കുരു കളയണമെന്നില്ല കേട്ടോ, കുരുവോട് കൂടിയാണ് നമ്മളത് ഇട്ട് വയ്ക്കുന്നത്. അതിലേക്ക് കുറച്ച് ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കറുകപ്പട്ട, ഏലക്ക, അതുപോലെ പഞ്ചസാര, പിന്നെ ഇതിൻ്റെ സൈഡിൽ കാണുന്നത് ഗോതമ്പ് നുറുക്കാണ് കേട്ടോ. നമുക്ക് ഗോതമ്പ് നുറുക്കല്ല, ഗോതമ്പല്ലാതെ ഉണ്ടെങ്കിൽ അതാണേലും കുറേ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇതൊക്കെ അതുപോലെ തന്നെ സ്റ്റാർ പോലെ നമ്മുടെ ഗരം മസാലകളിലൊക്കെ വരുന്ന സ്റ്റാർ പോലെ കിടക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ആ ഒരു സംഭവം ഇടണം. ഇതൊക്കെ എത്രത്തോളമാണ് ചേർക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ കൃത്യമായ അളവ് പറയാൻ എനിക്കറിയത്തില്ല. എങ്കിലും നമ്മുടെ കയ്യിൽ ഉള്ള റംബുട്ടാൻ അനുസരിച്ച് നമുക്ക് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് കിലോ പഞ്ചസാരയോളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലൊഴിക്കുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ചേരുവകളെല്ലാം കൂടി ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റീലിൻ്റെ തവി എടുക്കാതെ ഒരു എന്താ ചിരട്ടത്തവിയില്ലേ, പഴയ ചിരട്ടത്തവി, ഇപ്പോൾ മിക്ക വീടുകളും കാണുമോയെന്ന് അറിയില്ലെങ്കിലും ആ ഒരു തവി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി. അപ്പോൾ അത് ഇട്ട് നമ്മൾ നന്നായി ഇത് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മളിത് വെളിച്ചം തട്ടാത്ത ഒരു സ്ഥലത്ത് വേണം വെക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചം തട്ടാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഒരു തുണി കൊണ്ട് കവർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു സഞ്ചിയിൽ സഞ്ചി കൊണ്ട് വല്ലതും കവർ ചെയ്യുകയോ വല്ലതും ചെയ്യാം. എല്ലാ ദിവസവും ഇത് ഇളക്കി കൊടുക്കണം. അതുപോലെ നമ്മൾ ഇളക്കാൻ എടുക്കുന്ന തവി അത് നല്ല എന്താ പറയുക ഉണങ്ങിയ വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ട് ഉണങ്ങിയ ഒരു തവിയായിരിക്കണേ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ചീത്തയായിപ്പോവും. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വൈന് കറക്റ്റായിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞങ്ങളിത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മുടെ വൈന് നല്ല സൂപ്പറായിട്ടുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വൈനിൻ്റെ അവസ്ഥ. അത് വൈനൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്കൊന്ന് അരിച്ചെടുക്കണം. പിന്നെ ഞാനിവിടെ പറഞ്ഞായിരുന്നു പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളിത് എടുത്തിട്ടുള്ളതെന്ന്. എത്ര ദിവസം കൂടുതലായി വെക്കുന്നോ അത്രയും ആ ഒരു കിട്ടുന്ന വീഞ്ഞ് അത്രത്തോളം രുചി രുചി കൂടും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് പത്തോ പന്ത്രണ്ടോ ദിവസം മാത്രമേ വെക്കാവൂ എന്നൊന്നുമില്ല. കൂടുതൽ ദിവസം ഇരുന്നാൽ കൂടുതൽ നന്നായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇത് എടുത്തത്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം.
പിഴിയണമെന്നായി സാധനം.
ഉം?
ആദ്യമായിട്ട് പിഴിഞ്ഞാൽ മതി.
പിഴിയണോ?
ഉം.
അതങ്ങനെ പിഴിഞ്ഞാ മതി.
അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു വെള്ളത്തോർത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു തുണിയിൽ വെച്ച് അത് പെട്ടെന്ന് നമുക്ക് അന്നേരം തുണിയിലൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ അരിപ്പയിലൊക്കെ കോരി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒത്തിരി താമസമാണ്. അപ്പോൾ ഇതുപോലെ ഒരു തുണിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വിനോദേട്ടനാണ് അത് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു കിട്ടുന്ന കളർ കണ്ടോ, ഒരു കഞ്ഞിവെള്ളം പോലാണ് അതിൻ്റെ കളർ കാണുന്നത്. എനിക്കിത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വേറൊന്നുമല്ല, ഇത് നല്ല മധുരമാണ്. അപ്പം നല്ല പഴുത്തിട്ടുള്ള റംബുട്ടാനാണ് നമ്മളിത് വൈനുണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മധുരവും അതിനോടൊപ്പം നമ്മൾ ചേർക്കുന്ന പഞ്ചസാരയുടെ മധുരവും എല്ലാം കൂടെ വരുമ്പോൾ ഇത് കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് നമ്മളോട് കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങൾക്കിത് ചെയ്തപ്പോൾ ഇതാ ഇത്രത്തോളം കുറേ രണ്ട് പാത്രത്തോളം ഇതിൻ്റെ ഒരു വൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.